ഓൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചമുളക് കൃഷിയെ പറ്റിയാണ്. നമ്മൾ വീടുകളിൽ ഏറ്റവും അത്യാവശ്യമായി വെച്ചുപിടിപ്പിക്കേണ്ട ഒന്നാണ് പച്ചമുളക്. പച്ചമുളക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഇല ചുരുണ്ടു പോവുക, അതുപോലെ തന്നെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു, ചെടി മുരടിച്ചു പോകുന്നു, വെള്ളീച്ചയുടെ ശല്യം തുടങ്ങിയവ. ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരം നമ്മൾ വേസ്റ്റായി കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്കൊരു അടിപൊളി വളവും അതുപോലെ തന്നെ ഒരു കീടനാശിനിയും ഉണ്ടാക്കാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമ്മൾ തയ്യാറാക്കുന്ന ഈ വളം ഒരു കീടനാശിനിയായും അതുപോലെ തന്നെ കായ്ഫലം ധാരാളം ലഭിക്കാനായി ഒരു അടിപൊളി വളമായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരൊറ്റ ചെടിയിൽ നിന്ന് നമുക്ക് ലഭിച്ച പച്ചമുളകാണ് ഇത് ഇത്രയും. പച്ചമുളകിൽ നിറയെ പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ കീടശല്യം കുറയ്ക്കാനുമായി ഒരു രൂപ ചെലവില്ലാതെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് ഈ വളം തയ്യാറാക്കാം. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഞാൻ ഈ ചെറിയ ബക്കറ്റ് കഞ്ഞിവെള്ളമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു മൂന്നോ നാലോ നാല് പിടി ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം 3 ദിവസം പുളിപ്പിക്കാൻ വെക്കുന്നു. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് എടുത്ത് ഇളക്കി നമുക്ക് ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്. അടുപ്പിലെ വിറക് കത്തിയ ചാരമാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ചാരം വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അടുപ്പിലെ ചാരമാണ് കുറച്ചും കൂടി അനുയോജ്യം. രണ്ട് വേസ്റ്റുകളാണ് നമ്മളിവിടെ പ്രയോജനപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ഈ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കണേ. കാര്യം നേർപ്പിച്ചിട്ട് വേണം നമുക്ക് ചെടികൾക്കിത് ഒഴിച്ചു കൊടുക്കാൻ. ഇത് പച്ചമുളകിനെന്നല്ല, എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അഡീനിയം തുടങ്ങിയ ചെടികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. ഞാനിവിടെ അഡീനിയം എനിക്കൊരു കളക്ഷൻസ് ഉണ്ട്. അഡീനിയം കളക്ഷൻസിന് പൂക്കളുണ്ടാവാൻ ഞാൻ കൊടുക്കുന്ന ഒരു വളമാണിത്. ഇതിപ്പം നല്ല പോലെ പൂക്കളുണ്ടാവാൻ, അതുപോലെ തന്നെ ഇല ചുരുളുന്നതിനും നല്ല ഒരു മാർഗമായത്. ഇല ചുരുളുന്നത് കുറയ്ക്കാനും വെള്ളീച്ചയെ തുരത്താനും ഒക്കെ ഉള്ള നല്ലൊരു മാർഗമാണിത്. ഇത് ആഴ്ചയിൽ ഒരിക്കലും ഞാനിങ്ങനെ മുളക് ചെടിക്ക് കൊടുക്കാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇടയ്ക്ക് ഞാൻ ജൈവ സ്ലറിയും പച്ച ചാണകവും എല്ലാം മുളകിന് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് നിർമ്മിക്കുന്ന കമ്പോസ്റ്റും എല്ലാം നമ്മുടെ മുളക് ചെടിക്ക് ഉത്തമമായ വളമാണ്. നമുക്ക് എന്തായാലും പൈസ കൊടുത്ത് വെളിയിൽ നിന്ന് വളം വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഒരു പരിധിവരെ കീടശല്യത്തെ ചെറുക്കാനായി നമ്മുടെ ഈ വളങ്ങൾ സഹായിക്കും. അതിനോടൊപ്പം തന്നെ വേപ്പെണ്ണ എമൽഷൻ ഉപയോഗിക്കുന്നത് കീടശല്യം കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ പച്ചമുളകിനെ ബാധിക്കുന്ന രോഗമാണ് വെള്ളീച്ചയുടെ ശല്യം. വെള്ളീച്ചയെ തുരത്താനായി നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല, ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന ജൈവ കീടനാശിനിയാണ് വേപ്പെണ്ണ എമൽഷൻ. വേപ്പെണ്ണ എമൽഷൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അത് വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളമാണ്. 1 ലിറ്റർ വെള്ളത്തിന് 5 മില്ലി വേപ്പെണ്ണയും 5 മില്ലി ലിക്വിഡ് സോപ്പും എന്ന കണക്കാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
1 ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് 5 മില്ലി വേപ്പെണ്ണയും 5 മില്ലി ലിക്വിഡ് സോപ്പും കൂടി അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മുടെ ചെടികൾക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. കീടങ്ങൾ കയറുന്നതിന് മുമ്പ് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്കിത് തളിച്ചിരിക്കണം. കീടങ്ങൾ കയറി വെള്ളീച്ചയൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു ദിവസം ഇടവിട്ട് ഒരു 3-4 പ്രാവശ്യമെങ്കിലും തളിച്ചാൽ ഇത് ഫലപ്രദമാണ്. വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി, നമ്മൾ ഈ കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നതിന് മുന്നേ നല്ല പോലെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം മാത്രം വേണം കീടനാശിനികളൊക്കെ ഒന്ന് തളിക്കാൻ. അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിൽ വേണം നമ്മൾ കീടനാശിനികളൊക്കെ ഉപയോഗിക്കാൻ. വെയിൽ താന്നതിന് ശേഷം, അല്ലെ വെയിൽ ഇല്ലാത്തപ്പം വേണം ഇതൊക്കെ ഒന്ന് ഉപയോഗിക്കാൻ. വളങ്ങളാണേലും ആ സമയത്ത് കൊടുക്കുന്നതാണ് നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ലത്. ഇതുപോലെയുള്ള വീഡിയോസ് ടിപ്സുകൾക്കായി പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.